സാധാരണ ആളുകൾ ചെയ്തിരുന്ന, തടി കൂടിയ ആളുകൾ വണ്ണം കുറക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഡയറ്റോ വ്യായാമമോ ആയിരുന്നില്ല. അമിത വ്യായാമവും അമിതമായിട്ടുള്ള ഡയറ്റും അശാസ്ത്രീയമായിട്ടുള്ള ഡയറ്റും കുട്ടി ചെയ്തിരുന്നു എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങിയത്.
ഭക്ഷണം കഴിച്ചാൽ തടി വെക്കുമോ എന്ന ആകുലത, അതിന്റെ ഭാഗമായി ഓൺലൈനായി ചില പല diet പ്ലാനുകളും പിന്തുടരുന്നു, കഠിനമായ വ്യായാമം ചെയ്യുന്നു, ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. അതാണ് മാനസികാവസ്ഥയുടെ ലക്ഷണങ്ങളായി വന്നത്. ഒടുവിലാണ് ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമായി കഴിഞ്ഞ ദിവസം ശ്രീനന്ദ മരണത്തിലേക്ക് പോയത്.
വണ്ണം കൂടുതലാണെന്നുള്ള ചിന്ത കാരണം യൂട്യൂബ് നോക്കി വണ്ണം കുറയ്ക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്ത് ഒരു ബിരുദ വിദ്യാർത്ഥി മരണപ്പെട്ട വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ധാരാളം ആളുകളാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാവോ എന്ന് ചോദിച്ചത്. ഇതിനെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പോയി ചാടാറുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ്, എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്നതിനെ കുറിച്ച് കൂടി ഞാൻ അവസാനം പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള diet plan പിന്തുടരുന്നത് കാരണം ഈ ഒരു കുട്ടിക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായി. അതിനുശേഷം ഡോക്ടർമാർ പറഞ്ഞതാണ് കൃത്യമായ ആഹാരം കഴിക്കണം, കുറച്ച് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു, പക്ഷെ അഡ്മിറ്റൊന്നും ആക്കിയില്ല, ക്ലോസ് ആയിട്ട് ഒബ്സർവേഷൻ ചെയ്തതുമില്ല. അപ്പോൾ അത് കാരണം വീണ്ടും അതേ കണ്ടീഷനായിട്ട് കുട്ടി വീണ്ടും പോയി അതിനുശേഷം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ എന്താണ് ഈ ഒരു കണ്ടീഷൻ? നമ്മളെല്ലാവരും വളരെ ഞെട്ടലോടെയാണ് ഈ ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഇത് കുട്ടിക്ക് ശരിക്കും കാണുമ്പോൾ കുട്ടിയെ കാണാൻ ഒരു വണ്ണമോ വലിയ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. പക്ഷെ ഇതൊരു മാനസികമായിട്ടുള്ള ചെറിയ പ്രോബ്ലം കൂടെയാണ് ഈ ഒരു കണ്ടീഷൻ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്താണ് ഇത്തരത്തിലുള്ള Extreme diet plan follow ചെയ്താൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മുടെ സൈക്കോളജിക്കലായിട്ടുള്ള കുറച്ച് ചിന്തകളുണ്ട് നമ്മുടെ വണ്ണത്തിനെ കുറിച്ച്. അപ്പോൾ അത് കാരണം ഉണ്ടാവുന്ന പ്രോബ്ലം, പിന്നെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പടരുന്നു, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. അൺവെരിഫൈഡ് ആയിട്ടുള്ള diet plan ഫോളോ ചെയ്യുന്നുള്ള പ്രോബ്ലം, പിന്നെ എന്താണ് anorexia nervosa എന്നുള്ളൊരു കണ്ടീഷൻ, അല്ലെങ്കിൽ ബുളീമിയ nervosa എന്നൊക്കെ പറഞ്ഞ കണ്ടീഷനുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് ഇതിൻ്റെ ഡിഫറൻസ്, നിങ്ങൾക്കിത് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതിനെ കുറിച്ച് പറയാം. അപ്പം ആരെങ്കിലും നിങ്ങളുടെ ബോഡിയെക്കുറിച്ച് നിങ്ങൾ കളിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളെന്നുള്ളൊരു വ്യക്തി ഒരാൾ കളിയാക്കുന്നത് കൊണ്ട് വിഷമപ്പെടേണ്ട ഒരു ആളല്ല. അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള diet പ്ലാനിലോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറയ്ക്കുക, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നിങ്ങൾ വെയിറ്റ് കുറയ്ക്കേണ്ടത്. ഈ ബോഡി ഷേമിങ് കാരണമാണ് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. ഇനി എന്താണ് anorexia nervosa എന്നുള്ള കണ്ടീഷൻ? ഈ കുട്ടിക്ക് ഉണ്ടായ ഒരു കണ്ടീഷനാണ് anorexia nervosa. ഇതൊരു ഈറ്റിംഗ് ഡിസോർഡറാണ്, അതായത് ആഹാരം കഴിക്കുന്നതിൻ്റെ ഒരു തകരാറാണത്. ഇത് ശരിക്കും ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം എന്ന് പറയാം. അപ്പോൾ ഇതുള്ളവരിൽ എന്തൊക്കെയാണ് പ്രശ്നം? അവർക്ക് എപ്പോഴും വണ്ണം വെക്കുമോ എന്നുള്ള പേടിയാണ്. അവർക്ക് എപ്പോഴും അവരുടെ അവരുടെ കാഴ്ചയിൽ അവർ വളരെ വിരൂപമാണ്. അതുപോലെ തന്നെ അവരെപ്പോഴും ആഹാരം കഴിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും, സ്കിപ്പ് ചെയ്യും. ഈ കുട്ടി തന്നെ പലപ്പോഴും ആഹാരം എടുത്ത് കൊണ്ട് റൂമിൽ വെച്ചിട്ടും കഴിക്കാതിരിക്കും. എപ്പോഴും കാലറിയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും, കാലറി ഇങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ വെയിറ്റ് ലോസിന് വേണ്ടി മാക്സിമം ശ്രമിക്കും. പിന്നെ എപ്പോഴും ക്ഷീണമായിരിക്കും, അതുപോലെ തന്നെ തലകറക്കം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സോഷ്യലായിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധമൊന്നും കാണില്ല. അതായത് മറ്റ് ഫ്രണ്ട്സുകളോ റിലേറ്റീവ്സുമായിട്ടൊന്നും ബന്ധം കാണില്ല. കുറേ നാൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ഹൃദയത്തിന് പ്രോബ്ലം ആവും. ഹൃദയം വീക്കായിട്ട് ഹൃദയത്തിൻ്റെ മിടിപ്പ് കുറയും, ബ്ലഡ് പ്രഷർ കുറയും, നമുക്ക് എല്ലുകൾ പൊട്ടാൻ സാധ്യതയുണ്ട്. കാരണം കാൽഷ്യം ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലുകൾ പൊട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മാനസികമായിട്ടുള്ള ഡിപ്രഷനിലോട്ട് പോകും. ഇവർക്ക് വെയിറ്റ് മാത്രമല്ല കുറയുന്നത്, അതുപോലെ നമ്മുടെ പല ബോഡിയിലെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് ആ സമയത്തെങ്കിലും മെഡിക്കൽ ട്രീറ്റ്മെന്റും സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റും എടുത്തില്ലെങ്കിൽ മരണപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇനി ഇതുപോലെ തന്നെ ഒരു കണ്ടീഷനാണ് ബുളീമിയ നെർവോസ. ഇതും കൂടെ ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇത്തരത്തിലുള്ള ആളുകളെയും ഞാൻ കാണുന്നുണ്ട്, ഇത്തരത്തിലുള്ള സ്ത്രീകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു ഈറ്റിംഗ് ഡിസോർഡറാണ്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഉണ്ട് കേട്ടോ. ബുളീമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ആഹാരം കഴിക്കും, നല്ലോണം ആഹാരം കഴിക്കും, അതിനുശേഷം വിരലിട്ട് ഛർദ്ദിക്കും. ഇതാണ് കോമൺ ആയിട്ട് കാണുന്നത്. ഇത് പല ആളുകളിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അത് നല്ലോണം കഴിക്കും, അവർക്ക് കഴിക്കാതിരിക്കാനൊന്നും പറ്റില്ല. അതിനുശേഷം അവർ ഉടനെ തന്നെ ബാത്റൂമിൽ പോകും. ബാത്റൂമിൽ പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലാക്സേറ്റീവ്, നമ്മൾ പെട്ടെന്ന് മലം ലൂസായിട്ട് പോകാൻ വേണ്ടി എന്തെങ്കിലും കഴിച്ചിട്ട് അത് വയറിളക്കി കളയുകയോ അല്ലെങ്കിൽ കൈ വിരലിട്ട് നമ്മൾ ഛർദ്ദിച്ച് നമ്മൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് കളയാനായിട്ട് നോക്കും. അപ്പൊ ഇവർക്ക് എന്തൊക്കെയാണ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇവരെ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. കാരണം ഇവർ ഫുൾ ആഹാരം കഴിക്കും, ഉടനെ തന്നെ അവർ ഓടി ടോയ്ലറ്റിൽ പോകും, ഛർദ്ദിക്കും. അതുപോലെ തന്നെ ഇവരുടെ കവളൊക്കെ വീങ്ങിയിരിക്കും ഇങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച്. പിന്നെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഇവർക്ക് അസിഡിറ്റി ഉണ്ടാവും. കാരണം ഈ ഹൈഡ്രോക്ലോറിക് ആസിഡൊക്കെയാണല്ലോ വയറിലുള്ളത്, അതിങ്ങനെ പുറത്ത് എപ്പോഴും വന്ന് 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 ഇവർക്ക് ആ റിഫ്ലക്സ് പോകും, അങ്ങനെ ഛർദ്ദിക്കാനായിട്ട് തോന്നും. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് നമ്മുടെ പല്ലൊക്കെ ദ്രവിക്കും. കാരണം ഇങ്ങനെ ഛർദ്ദിച്ച് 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 പല്ലൊക്കെ ദ്രവിക്കും. ഇങ്ങനെ ഇവരിലും പലതരത്തിലുള്ള ഇലക്ട്രോലൈറ്റ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അതായത് സോഡിയം, പൊട്ടാസ്യം പോലുള്ള സാധനങ്ങൾ പ്രോബ്ലം ഉണ്ട്, മസിൽ ക്രാംസ് ഉണ്ടാവും, ഹൃദയത്തിന് പമ്പിങ് കുറയും, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാവും, സോഡിയം പൊട്ടാസ്യത്തിലുണ്ടാവുന്ന പ്രോബ്ലം. അതുപോലെ ദഹനത്തിന്, അതായത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് പ്രോബ്ലം ഉണ്ടാവും, ഇവർക്ക് ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം ഉണ്ടാവും, ഇവർക്കും മാനസിക സമ്മർദ്ദവും ഡിപ്രഷനും ഒക്കെ ഉണ്ടാവും. അപ്പൊ ബുളീമിയയും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. നമ്മുടെ ഇടയിൽ ഇത്തരത്തിലുള്ള പേഷ്യൻസ് ഉണ്ട്. ഓക്കെ, ഈ രണ്ട് കണ്ടീഷനും, അനോറക്സിയ ആണെങ്കിലും ബുളീമിയ ആണെങ്കിലും മെഡിക്കൽ സപ്പോർട്ടും വേണം, സൈക്കോളജിക്കൽ സപ്പോർട്ടും വേണം. ഇല്ലെങ്കിൽ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്, വളരെ ഡേഞ്ചറസ് ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പല യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന പല ഇൻഫ്ലുവൻസേഴ്സും അവർക്ക് ഒരു മെഡിക്കൽ ക്വാളിഫിക്കേഷനോ ഒന്നും ഇല്ലാത്ത ആളുകളാണ്. അതുമാത്രമല്ല അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പത്ത് കിലോ കുറയ്ക്കാനായിട്ട് രണ്ട് ദിവസം എന്നൊക്കെ പറഞ്ഞ് വളരെ കോൺസ്റ്റന്റ് ആയിട്ട് ടിക്ടോക്കിലും ഒക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ബ്യൂട്ടി കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പല ക്രീമുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്തരത്തിൽ ക്രീം വാങ്ങിച്ച് ഈ ഇടയ്ക്ക് ബെൻസ് വാങ്ങിച്ചെന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മൾ വെയിറ്റ് ലോസ് ആയിട്ടുള്ള ചലഞ്ചുകൾ നടത്തുന്ന പല അൺക്വാളിഫൈഡ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകളെ ഉറപ്പായിട്ടും അവർ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കുക, അവരെവിടെയാണ് എവിടെ ക്വാളിഫൈഡ് ആണോന്നുള്ള ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാവൂ. കാരണം അവർ പ്രൊമോട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും വളരെ ഡേഞ്ചറസ് ആണ്. കാരണം ഡോക്ടേഴ്സ് അല്ല, അവർ ന്യൂട്രീഷനിസ്റ്റ് അല്ല. ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു ന്യൂട്രീഷൻ ആയിട്ടുള്ള ഒരു ഡോക്ടർ പറയുന്നത് പത്ത് കിലോ കുറയ്ക്കാനായിട്ട് നാല് ദിവസം മതി എന്നാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ വീഡിയോസ് പല നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. വളരെ ഫേമസ് ആയിട്ട് ഓൺലൈനിലൊക്കെ ചെയ്യുന്ന ഡോക്ടറാണ്. ധാരാളം വീഡിയോസ് ഉണ്ട്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു വീഡിയോ ചെയ്യും, വെയിറ്റ് കുറയ്ക്കാനായിട്ട് പത്ത് കിലോ കുറയ്ക്കാനായിട്ട് ഈ മാർഗം എന്ന് പറഞ്ഞ് ഓരോരോ diet പ്ലാനുകൾ അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ശരിക്കും തെറ്റിദ്ധരിക്കുകയാണ്, നമ്മുടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇത്തരത്തിൽ. അപ്പം എക്സ്ട്രീം ഡയറ്റിങ് വളരെ ഡേഞ്ചറസ് ആണ് എന്ന് ആദ്യമേ മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിനുള്ള മെറ്റബോളിസം തന്നെ തകരാറിലാവും. എക്സ്ട്രീം ഡയറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് കിലോ ഒക്കെ ഒരു ഒരു മാസം കൊണ്ടൊക്കെ കുറയ്ക്കാൻ നോക്കിയാൽ അത് ഡേഞ്ചറസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഉണ്ടാവും. നമ്മൾ വിചാരിക്കും നമ്മൾ കാലറി മാത്രമേ കഴിക്കുന്നില്ല, പക്ഷെ വൈറ്റമിൻസ് ഇല്ല, മിനറൽസ് ഇല്ല, നമ്മുടെ പ്രതിരോധ ശക്തി ഇല്ലാതാക്കും. അതുപോലെ തന്നെ മെന്റൽ ഹെൽത്തിന് വരെ പ്രോബ്ലം ഉണ്ടാകും, ആൻസൈറ്റി, ഡിപ്രഷനോട്ട് പോകും. നമ്മളറിയില്ല, കാരണം നമ്മുടെ മനസ്സിന് അതിനെ കീഴ്പ്പെടുത്തും. അതുപോലെ തന്നെ നമ്മുടെ ബോൺസും മസിൽസും എല്ലാം വീക്കാവും, പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്, വീക്കാവാനുള്ള സാധ്യത കൂടുതലാണ്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാകും. ഈ കുട്ടിക്ക് തന്നെ സോഡിയം പൊട്ടാസ്യം ഇംബാലൻസ് കാരണം ഹൃദയം നിന്നുപോയെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ശരിക്കും ബോഡിക്ക് എന്താണ് വേണ്ടത്? ഒരു ബാലൻസ് ആണ് വേണ്ടത്. ഇപ്പോൾ ഒരു പേനാണെങ്കിലും പ്രോപ്പറായിട്ട് നമ്മൾ ബാലൻസ് ചെയ്യണമെങ്കിൽ കറക്റ്റ് നടുക്ക് തന്നെ വെക്കണമെന്നില്ല. ഇപ്പൊ നമുക്ക് എവിടെയാണ് വെക്കേണ്ടത്? എവിടെയെങ്കിലും ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് കാണും, കണ്ടോ? ഇവിടെ വെക്കുമ്പോഴാണ് അത് കറക്റ്റ് ബാലൻസ് ആവുന്നത്. അപ്പൊ അതിനർത്ഥം നമുക്ക് പ്രോട്ടീൻസ് വേണം, മിനറൽസും സാധനങ്ങളെല്ലാം വേണം. പക്ഷെ ഏറ്റവും കൂടുതൽ വേണ്ടത് ഈക്വൽ ആവണമെന്ന് നിർബന്ധമില്ല. അപ്പം അത് ഓർത്തിരിക്കണം. അതുമാത്രമല്ല, മോശമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഇപ്പം ഷുഗർ അവോയ്ഡ് ചെയ്യണം എന്നുള്ളത് ലോകമെമ്പാടും വേൾഡ് health ഓർഗനൈസേഷൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളതാണ്. ഷുഗർ അവോയ്ഡ് ചെയ്യണം. അതായത് പഞ്ചസാര നമ്മുടെ ശരീരത്തിന് വേണ്ട. കാരണം നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നെല്ലാം അത് പൊടിയുമ്പോൾ കിട്ടുന്നത് ഷുഗറാണ്. ഷുഗർ കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ മരണം സംഭവിക്കില്ല. പക്ഷേ നമ്മൾ അതിന് പകരം ഫ്രൂട്ട് മാത്രം കഴിച്ചിട്ടുള്ള diet, അല്ലെങ്കിൽ എഗ്ഗ് മാത്രം കഴിച്ചിട്ടുള്ള എഗ് diet, ഇതൊന്നും ഫോളോ ചെയ്യാതിരിക്കാൻ നോക്കുക. കാരണം ഇതൊന്നും പ്രൂവൺ ചെയ്യാത്ത കാര്യങ്ങളാണ്. ഇനി ആരെങ്കിലും ഇത്തരത്തിൽ അഡ്വൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ എന്ത് പറ്റും? ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പോയി ചാടാറുണ്ട്. അപ്പം പല ആളുകളും അഡ്വൈസ് ചെയ്യുന്നത് നിങ്ങൾ കേൾക്കുക, കേട്ടതിന് ശേഷം നിങ്ങൾ സ്വന്തമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാവൂ. അപ്പൊ സേഫ് ആയിട്ട് എങ്ങനെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാം? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട എത്ര വെയിറ്റ് നമ്മൾ കുറയ്ക്കണം. ഒരു പത്ത് ശതമാനം നിങ്ങൾക്ക് ഇപ്പൊ എത്രയേ ഉള്ളൂ, നൂറ് കിലോ ആണെങ്കിൽ പത്ത് ശതമാനം കുറയ്ക്കാനായിട്ട് നോക്കുക. ഒരു പത്ത് കിലോ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് നോക്കുക. അപ്പൊ മോഡറേറ്റ് എക്സസൈസ് ചെയ്യാവൂ. ഈ കുട്ടിയാണെങ്കിൽ രാവിലെ ആറ് മണി തൊട്ട് എക്സസൈസ് ആണെന്ന് പറഞ്ഞ് അത് മോഡറേറ്റ് എക്സസൈസ് മതി. നമുക്കൊരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് എക്സസൈസ് മതി. നല്ലോണം ഉറങ്ങണം, അതുപോലെ ധാരാളം വെള്ളം കുടിക്കണം. ഇപ്പൊ വെള്ളം എന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ അഞ്ച് ലിറ്റർ ആറ് ലിറ്റർ കുടിക്കും, അങ്ങനെയല്ല. ഒരു എഴുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ. ഇപ്പം എഴുപത്തഞ്ച് കിലോ ആണെങ്കിൽ മൂന്ന് ലിറ്റർ, നൂറ് കിലോ എന്ന് പറഞ്ഞാൽ നാല് ലിറ്റർ കുടിക്കേണ്ടല്ലോ, ഒരു മൂന്നര ലിറ്റർ വരെ മാക്സിമം കുടിച്ചാൽ മതി, അതിൽ കൂടുതൽ വേണ്ട. ഇനി അത് അമിതമായി അധ്വാനിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടുതൽ ദാഹം തരുന്നതിനനുസരിച്ച് കുടിക്കാവുന്നതാണ്. ഇനി ഡേഞ്ചറസ് diet plan ആണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇപ്പൊ നിങ്ങൾ പല diet പ്ലാൻസുകളും ഫോളോ ചെയ്യുന്നുണ്ട്.
ഡേഞ്ചറസ് ആണോ എന്ന് നോക്കിയാൽ എക്സ്ട്രീം വെയിറ്റ് ലോസ് ഷോർട്ട് ടൈമിൽ തരുന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് തന്നെയാണ്. പിന്നെ പല ഫുഡും സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറയണം. എല്ലാ ഫുഡും സ്റ്റോപ്പ് ചെയ്യാൻ പറയുവാണെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. മീൽ റീപ്ലേസ്മെന്റ് ജ്യൂസുകൾ കലക്കി തരുവാണെങ്കിലും അതും ഡേഞ്ചറസ് ആണ്. നമുക്ക് വേണ്ടത് പ്രോട്ടീൻ വേണം, ഒരു twenty to thirty percentage protein വേണം, കാർബോഹൈഡ്രേറ്റ് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വേണം, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ കാലറി വരേണ്ടത് ഫാറ്റിൽ നിന്നാണ്. കൂടുതലും നമ്മൾ കാർബ്സ് ആണെങ്കിലും നമുക്ക് പ്രോട്ടീനും ഫാറ്റും കൂടെ വേണം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള പല തെറ്റിദ്ധാരിക്കുന്ന മെസ്സേജുകളും ധാരാളം ഇറങ്ങുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളൊരു വേക്കപ്പ് കോളായിട്ട് എടുക്കുക. ഈ കുട്ടി മരണപ്പെട്ടത് നമുക്ക് വളരെ വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് മനസ്സിലാക്കേണ്ടത് we must protect ourselves and our loved ones from misinformation. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. Weight loss should never come at the cost of your health. അത് മനസ്സിലാക്കിയിരിക്കുക. എപ്പോഴും ഓർത്ത് നിങ്ങളുടെ health കളഞ്ഞിട്ടല്ല നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യേണ്ടത്. നമ്മുടെ ആഹാരം കഴിക്കണം, അതിനോടൊപ്പം നമ്മൾ ശരീരം മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ള അവസ്ഥയിലോട്ട് പോയാൽ ആരെങ്കിലും ഹെൽപ്പിന് വേണ്ടി വിളിക്കാനായിട്ട് മടി കാണിക്കരുത്. ഹോസ്പിറ്റലിൽ പോവുക, അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് എടുക്കുക, ഇതെല്ലാം നിർബന്ധമായിട്ടും ചെയ്യണം. ആ കുട്ടി കൃത്യമായി ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ആ കുട്ടി ജീവിച്ചിരുന്നേനെ. അപ്പം മനസ്സിലാക്കേണ്ടത് your health is your greatest asset. ഇത് മറ മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.